ആവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. പറക്കുമോ? അവയെ നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നീയും നിന്റെ മകനും മകളും നിന്റെ ദാസനും ദാസിയും നിന്റെ പട്ടണങ്ങളിലുള്ള ലേവ്യനും ഭക്ഷിച്ച് നിന്റെ സകല പ്രയത്നത്തെക്കുറിച്ചും നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നീ സന്തോഷിക്കുക. നീ ഭൂമിയിലുള്ള കാലം ലേവ്യനെ ഉപേക്ഷിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളണം. നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് വാഗ്ദത്തം ചെയ്തതുപോലെ അവൻ നിന്റെ അതിരുകൾ വിശാലമാക്കുമ്പോൾ നീ മാംസം തിന്നുവാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് മാംസം തിന്നണം എന്ന് പറഞ്ഞാൽ നിന്റെ ഇഷ്ടം പോലെ നിനക്ക് മാംസം തിന്നാം. നിന്റെ ദൈവമായ കർത്താവ് തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്ത സ്ഥലം ഏറെ വിദൂരമെങ്കിൽ ദൈവം നിനക്ക് തന്നിട്ടുള്ള നിന്റെ ആടുമാടുകളിൽ ഏതിനെയെങ്കിലും ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ അറക്കുകയും നിന്റെ പട്ടണങ്ങളിൽ വെച്ച് നിന്റെ ഇഷ്ടം പോലെ ഭക്ഷിക്കുകയും ചെയ്യാം. കാരുണ്യവാനെ, അകമേയുള്ള അവയവങ്ങളിൽ കിടക്കുന്ന മറവായ കെട്ടുകളെയും പുറമേയുള്ള ഇന്ദ്രിയങ്ങളുടെ മുമ്പിൽ നിന്ന് വെളിവായ തടസ്സങ്ങളെയും നീ അഴിച്ചു നീക്കണമേ. ആമേൻ.